എന്റെ മോൻ ജലപാനം ഇറങ്ങി അവന്റെ ഇന്റർവ്യൂ എന്റെ ഭഗവതി അവിടുത്തെ ഏത് ഭാഗത്തു നിന്നുകൊണ്ട് പ്രശ്നങ്ങൾ അവതരിപ്പിച്ചാലാ അവിടുത്തെ ചെവിയിലോട്ടൊന്നും കയറാൻ തിട്ടമില്ലാത്തോണ്ടാണ് പോലീസുകാർ റോന്തിരുന്ന പോലെ ഞാനിങ്ങനെ ചുറ്റുന്നത് എന്നെ പോലെ എന്റെ മോനും വിത്തും കൈക്കോട്ടുമായി ചേറിലോട്ട് ഇറങ്ങി ജീവിതം തുലയ്ക്കേണ്ടതെന്ന് കരുതിയ അമ്പത് പുറ കണ്ടം വിറ്റ് ഞാനവനെ ബി എ ബി എഡ് വരെ പഠിപ്പിച്ചത് എന്റെ മോൻ ഉത്തരം പറയാൻ പറ്റുന്ന ചോദ്യങ്ങളെ നീ ചോദിക്കാവേ എന്റെ ഭഗവാനേ ഇത്രയും കാലം പതുക്കെ പറഞ്ഞിട്ട് കേട്ടോ നടക്കണമെങ്കിൽ ഇത്ര വെച്ചാ പറ്റൂ ഗുരുവായൂരപ്പാ സർവാപരാധങ്ങളും ഫസ്റ്റ് ക്ലാസ് ഒന്നും ഇല്ലെങ്കിലും അവരൊരു സർട്ടിഫിക്കറ്റ് മേടിച്ച് വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ട് അപ്പോ അവിടുന്ന് ചോദിക്കും ആ കരസുബ ആർക്കു പക്ഷേ ആറാം ക്ലാസ് തൊട്ടൊരു പിതാവിന്റെ അത്യാഗ്രഹ കുട്ടികളു എന്റെ മോന ഉദ്യോഗം വേണം ബി എ ബി എൻ ആയതുകൊണ്ട് അധ്യാപക വൃത്തിന്ന് കടുംപിടുത്തൊന്നും ഇല്ല കെ എസ് ആർ ടി സി ലാവരെന്നുള്ള ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ ഇന്റർവ്യൂ അവൻ പിന്നെല്ലാം ഭഗവാന്റെ അല്ല കറക്കം കഴിഞ്ഞു നിങ്ങൾ കളയാൻ ഉരുളാൻ ഓ നല്ല നോക്ക ഭാഷയിൽ അങ്ങോട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട് ഇനി അതിന്റെ പുറത്തൊരു വേസ്റ്റ് അല്ലേ പത്മാവതി വെടി വെച്ചിട്ട് വെക്കണോ ഒരു എന്നല്ല ഉദ്യോഗം ഉറപ്പായിട്ട് പോരെ ഈ ഉരുളല് ഭഗവാന്റെ കാര്യത്തിലെങ്കിലും നിങ്ങൾ ഇത്തിരി അനുസരണ കാണിക്കാ സ്ത്രീകള് ശൈന പ്രദർശനം നടത്തുന്നത് നിർത്തിയത് കൊണ്ടല്ലേ അല്ലെ ഞാൻ നിങ്ങളുടെ കാല് പിടിക്കോ എന്നാ ശരി അമ്പലത്തിൽ വെച്ച് വേണ്ട അടുക്കള പോരെ ഉരുണ്ടാ പോരെ നേരത്തെ ആവാരുന്നില്ലേ ഉണ്ണി കൃഷ്ണൻ ബി എ ബി എഡ് അല്ലേ ഉണ്ണികൃഷ്ണൻ ഇന്ന് എവിടെയാ ഇന്റർവ്യൂ മെമ്മോറിയൽ സ്കൂളിൽ ഇത്രയും സർട്ടിഫിക്കറ്റുകളോ സോറി സർ അതൊന്നും സർട്ടിഫിക്കറ്റുകളല്ല ഇതുവരെ ഞാൻ പങ്കെടുത്തിട്ടുള്ള ഇന്റർവ്യൂവിന്റെ മെമ്മോകളുടെ ഫോട്ടോസ് ആയിട്ട് കോപ്പിയാ അപ്പോ എക്സ്പീരിയൻസ് ഹാൻഡ് ആണല്ലേ അതെ കേരള പ്രണി എന്ന പേരിൽ അറിയപ്പെടുന്ന മലയാള സാഹിത്യകാരൻ ആരാണ് എ ആർ രാജരാജ വർമ്മ ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം ഇതെഴുതിയ കവി കലക്കത്ത് കുഞ്ചൻപയുടെ തലസ്ഥാന കടൽപന്നിയുടെ ആയുസ് ആസിഡ് പിന്നെ കമലാക്ഷിയുടെ ആങ്ങളുടെ മോന്റെ കത്ത് മിനിയാന്നുണ്ടായിരുന്നു ഗൾഫിനും പണം വരുവാന്നാണ് കേട്ടത് കമലാക്ഷിക്ക് ഇപ്പോഴും ദമേന്തി അവനെ കൊണ്ട് കെട്ടിക്കണമെന്ന നമ്മള് തമ്മിലുള്ള അടുപ്പത്തിന്റെ പുറത്ത് ഞാനൊരു വാക്ക് പറഞ്ഞു പോയത് കൊണ്ട് കമലാക്ഷയുടെ ചോദ്യങ്ങൾക്കൊന്നും എനിക്കിപ്പോ മറുപടിയില്ലാണ്ടായി ഉണ്ണികൃഷ്ണൻ ഒരു ജോലി കിട്ടിയ പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലേ അതല്ല അതല്ലേ അവരുടെ കല്യാണം നാളെ നടത്തണോ അതേതായാലും വേണ്ട നീ ജോലി ഇല്ലാത്തവന്റെ തലയിൽ പെണ്ണിനെ കെട്ടി വെച്ചു എന്നുള്ള പണിപുടി കാക്കണ്ടല്ലോ നമ്മൾ കിടന്ന് തീർത് വെച്ചിട്ട് എന്താ കാര്യം ഒരു വാസു അത് കമലാക്ഷിക്ക് മനസ്സിലാവണ്ടേ അല്ല അവളെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല ഓയ ഇതിനെത്തി രമേന്ദ്രിക്ക് പതിനെട്ട് കഴിഞ്ഞു

ഒരാലോചന ഉണ്ടെന്ന് കരുതി പെണ്ണ് എപ്പോഴും അവിടെ ഒന്ന് കാവലിരിക്കുന്നത് ശരിയാണോ അതെന്നെ ഞാനും പറഞ്ഞോണ്ട് വന്നത് ഉണ്ണികൃഷ്ണൻ ഈ അടുത്ത കാലത്തെങ്ങനെ ഒരു ജോലി കിട്ടുവോ നേർച്ചകൾ മുടങ്ങാതെ എനിക്ക് ചന്ദന നടത്തിൽ ഒരു ബ്ലൗസിന്റെ തുണി മേടിക്കണമെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു

എന്റെ പ്രാർത്ഥന അങ്ങനെ പാഴാത്തില്ലെന്ന് എനിക്കറിയായിരുന്നു എന്റെ സന്തോഷം എങ്ങനെ പറഞ്ഞറിയിക്കണോന്ന് എനിക്കറിയില്ല എന്റെ ഗുരുവായൂരപ്പ നിന പുണ്യകൃഷ്ണന്റെ ജോലി കിട്ടി ബ്ലൗസിന്റെ തുണി കിട്ടി എന്നാ പറഞ്ഞത് എത്ര കടയക്കറി നിറം കിട്ടിയത് അയ്യോ ഞാൻ അതേ നേരം നിന്റെ അമ്മ നേർച്ച കൊണ്ട് വലിയ കാര്യങ്ങളൊന്നും സാധിക്കാനാവില്ലെന്ന് അച്ഛൻ അമ്മയെ പറഞ്ഞത് മനസ്സിലാക്കുക പിള്ളേരുടെ കമ്മലോ വെള്ളി വെള്ളിയിറങ്ങാനോ മറ്റോ കളഞ്ഞു പോയിക്കി നേർച്ച കൊണ്ട് തിരിച്ചു കിട്ടിയെന്ന് വരും പക്ഷെ ഒരു ജോലി കിട്ടാനാ ഒന്നും പോരച്ച ഇന്റർവ്യൂവിന് എനിക്ക് സെക്കൻഡ് റാങ്ക് ഉണ്ടായിരുന്നു പക്ഷേ ഒരു ലക്ഷം രൂപ ഡൊണേഷൻ കൊടുക്കണം അത്രയും കൊടുക്കാൻ അച്ഛൻ്റെ ഉണ്ടോ കുഞ്ചുടാ കുഞ്ചു ഞാനിവിടെ ഉണ്ടായി പണി കഴിഞ്ഞില്ലടാ പ്ലീസ് ഒരു എന്തൊക്കെയാ ദസം കണക്കിന് ഇംഗ്ലീഷ് പത്രങ്ങളും മലയാള പത്രങ്ങളും മുടങ്ങാതിറങ്ങുന്ന നമ്മുടെ നാട്ടിലെ ചോദ്യങ്ങൾ ചോദ്യങ്ങൾക്കാണ് പഞ്ഞം ഓഹരി കുംഭകോണം ഡെങ്കൽ കരാറ് കൊങ്കൺ റെയിൽവേ കരിപ്പൂർ വിമാനത്താവളം സ്വാഹാശ്രയ സമിതി മൂന്നാം മുന്നണി അങ്ങനെ ഹിന്ദു കണിയിലും ചോദിക്കല്ലോ സത്യം പറഞ്ഞാ നിന്നോട് എനിക്ക് അസൂയടാ ഒമ്പതാം ക്ലാസ്സിൽ വെച്ച് നീ പഠിത്തം നിർത്തിയത് എത്ര നന്നായി ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഭാരമില്ലാതെ നിനക്ക് എന്ത് ജോലിയും ചെയ്യാലോ ഞാൻ നിർത്തിച്ചതല്ലേ അവസാനിപ്പിക്കുമ്പോഴും പകലന്ത്യോളം അധ്വാനിച്ചിട്ട് രാത്രി മുങ്ങി കുടിക്കാൻ നല്ല രസല്ലേ കുഞ്ചു ജോലി തണ്ടലൊക്കെ അവസാനിപ്പിച്ചിട്ട് ഞാനും നിന്റെ കൂടെ കട്ടയിറക്കാൻ കൂടിയാലും ആലോചിക്കാം അത് വേണോ അതെന്താ എല്ലാ ജോലിക്കും അതിന്റേതായിട്ടുള്ള മാന്യതയുണ്ടെന്ന് വിശ്വസിക്കുന്നവനെ ഞാൻ മോശം പണിയെന്നല്ല ഞാൻ പറഞ്ഞത് ഒരർത്ഥത്തിൽ നോക്കിയാൽ പുനർനിർമ്മാണം തന്നെയാണ് കേരളത്തിലെ പല സർക്കാർ ഓഫീസുകളും ഞാനുണ്ടാക്കിയ ഇഷ്ടി കെട്ടിപ്പൊക്കിയതാ എന്നാലും പച്ച കട്ട പോലെ ഈ മാന്യതയില്ല അതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ ബി ബി ഐറ്റം ഈ തൊഴിൽ ഇറങ്ങണ്ട രമേന്തിയുടെ കാര്യം ഓർക്കുമ്പോഴാ അവളെ റാഞ്ചി പോവാൻ ഒരു ഗൾഫുകാരൻ വട്ടയിട്ട് പറക്കുന്നുണ്ട് ഇന്നത്തെ ജോലിയും പോയ കാര്യം രമേന്തി അറിഞ്ഞോ ഇല്ല അറിയുമ്പോ അവൾ ആത്മഹത്യ കൊള്ളാം ഇന്റർവ്യൂട്ട് അറിഞ്ഞോ ഓ മൂട് കളഞ്ഞു എന്താ ദമയന്തി ഇങ്ങോട്ട് എന്തെങ്കിലും ചോദിക്കുന്നതിന് മുമ്പ് ഒരു വലിയ കാര്യം അങ്ങോട്ട് പറയാൻ മനസ്സിൽ വീർപ്പടക്കി നിൽക്കുന്നില്ല ഈ കരിമണിമാല ദമയന്തിക്ക് നന്നായിട്ട് ചേരും ഇന്റർവ്യൂ അല്ലെ അത് പറയാം ഈ പ്രായത്തിലുള്ള അറിയാൻ വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട് ഇന്റർവ്യൂവിന് ഉണ്ണിയേട്ടന്റെ കൂടെ വേറെ വല്ല പെൺകുട്ടികൾ ഉണ്ടായിരുന്നോ അവരെ കാണാൻ എങ്ങനെ ഉണ്ണിട്ടവരായിട്ട് മിണ്ടിയോ ഇത്തരം ജന്മസിദ്ധമായ സംശയങ്ങളൊന്നും നിനക്ക് ചോദിക്കാനല്ലേ ഇന്റർവ്യൂവിന് വഴക്ക് പറയുന്നു ഞാൻ ഇനി എന്തേ എന്തില്ലേ ചാട് മയന്തിക്ക് എന്നോട് പിണക്കമാണോ അയ്യോ ഞാനൊരു തമാശ പറഞ്ഞല്ലേ മോളെ അയ്യന്റെ മണ്ടിപ്പണ് ഒന്ന് ചിരിച്ച് അയ്യോ അങ്ങനെയല്ല കുട്ടിക്ക് എന്നോട് പിണക്കമാണോ ഒന്ന് ചിരിക്കൂ അങ്ങനെയില്ല ഇങ്ങനെ എന്നി നപ്പത്തും നന്നാൽ ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയിരിക്കും സത്യം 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 പത്മാ ഒന്നുകൊണ്ട് വന്നേ എന്താ എന്താ എന്താണിതാ എന്താ നീ നീണ്ടോ പത്മാവിട എന്താ എന്താ ഏ എന്നാക്കി പോയോ ഉം നിന്റെ മോൻ പറഞ്ഞു നീ കേട്ടോ ഇവിടെ മുതൽ എന്റെ കൂടെ പാടത്ത് പണിക്ക് ആ ഇതാ കാണാൻ നല്ല പറയിച്ച് പിന്നെ ഞാൻ എന്ത് ചെയ്യണം എന്നാ ഉദ്യോഗം തേടിയെടുക്കാൻ നിന എന്നെ കൊണ്ട് വയ്യ ഇതാണ് ഇപ്പോഴത്തെ ചെറുപ്പക്കാരെ കുഴപ്പം ഒരു കാര്യം നേടിയെടുക്കാനുള്ള ആത്മ നിന്നെ ഒരു കൃഷിക്കാരനെ ആക്കാനായിരുന്നെങ്കില് ഞാൻ ഈ പാഠം വിറ്റ് പഠിക്കണമായിരുന്നു കൃഷിക്കാരനാണെന്ന് പറഞ്ഞാൽ അല്ലേ ദമേന്ത്യ കമലാക്ഷി വേറെ കൊടുക്കും അതുള്ളതാ അവടെ ആലോചനക്കാട്ടതല്ല നീ ആണോ അവനെ ഉപദേശിച്ചു കൊടുക്കുന്നത് അയ്യോ അല്ല എന്റെ ശക്തി അനുസരിച്ച് ഞാൻ പിന്തിരിപ്പിച്ചിട്ടേ ഉള്ളൂ ഉണ്ണികൃഷ്ണന് ജോലി കിട്ടിയിട്ട് കട്ട എറപ്പ് നിർത്തി ഉണ്ണിയുടെ കൂടെ പട്ടണത്തിൽ കൂടണമെന്നാ എന്റെ അന്ത്യ അഭിലാഷം അവന്റെ ഒരു അന്ത്യാഷം വേറെ ചുമ്മാല്ലേ ജോലി തരാവാത്തത് ആരെന്ത് പറഞ്ഞാലും ശരി ചുമ്മാരിക്കാൻ വയ്യ ആ പാറത്തിറങ്ങി നാല് കടകൾ അച്ചാൽ അത്ര എന്റെ ഉണ്ണി മനസ്സ് തളരാതിരിക്ക ഒന്നുമില്ലെങ്കിലും ഞാൻ ഈ അമ്പലമായ അമ്പലങ്ങളും ഇംഗ്ലീഷ് ജോലിയായിരിക്കും എന്ത് ജോലിയാ മോള് വായിച്ചില്ലേ എനിക്ക് വായിച്ചിട്ടൊന്നും ഉദ്യോഗമാണെന്ന് സ്കൂൾ അധ്യാപകനായി പിള്ളേർക്ക് നാലക്ഷരം പറഞ്ഞു കൊടുക്കേണ്ട ഈ ഉണ്ണികൃഷ്ണൻ ബി എ ബി ഐഡ് നീ കണ്ടുപിടിച്ച ജോലിയുള്ള

ബോംബെ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന പ്രൈവറ്റ് ഏജൻസിയുടെ കേരളത്തിലെ ബ്രാഞ്ചിലേക്ക് ജോലി നോക്കാൻ സ്മാർട്ട് ഇത് നല്ല ജോലിയാണ് പ്രവർത്തിക്കുന്നിട്ടാ വലിയ വലിയ കേസുകളിൽ സർക്കാർ പോലീസിനെ സഹായിക്കുന്നത് പോലും ഈ പ്രൈവറ്റ് ഇത്ര വിശദമായിട്ട് പറയാൻ കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ഒരു വനിതാ മാസയില് വായിച്ചതാ വൻ നഗരങ്ങളിൽ സ്ത്രീകൾ പോലും ജോലി ചെയ്യുന്നുണ്ട് പിന്നെന്താ കുറച്ച് ധൈര്യം ഉള്ളവർക്ക് ഈ പണി പറ്റും ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സാറും പറഞ്ഞു കിട്ടിയ നല്ല പണിയാണെന്ന് പിന്നെ അപേക്ഷിക്കണ്ട പേടിയോ അയ്യേ കഷ്ടം എടി ഒരു സ്കൂൾ അധ്യാപകനാകണ്ട ഞാൻ ഞാനൊരു സി കളിയാക്കില്ലേ പിന്നെ നാട്ടുകാർക്ക് നിന്നെ കളിയാക്കാനല്ലേ നേരം പോണ അവിടെ വെറുതെ തടസ്സം പറയാതെ ഉണ്ണേട്ടാ ഇനി കൂടുതലൊന്നും ആലോചിക്കണ്ട നിനക്ക് ഈ പണി മതി രാഷ്ട്രീയക്കാരും മിനിറ്റിനു മിനിറ്റ് സ്ഥലം മാറ്റി തട്ടിരസിക്കുന്ന സർക്കാർ പോലീസിനെക്കാളും ഭേദമല്ലേ ഈ പ്രൈവറ്റ് പോലീസ് നാലാളെ മുഖത്തൊക്കെ പറയാൻ നല്ല അന്തസ് ഉള്ള ഓ നിങ്ങൾക്ക് എന്തറിഞ്ഞിട്ടായി പറയുന്നത് വേറെ ഒരു പണിയും കിട്ടാത്തവർക്ക് വച്ച് നീട്ടുന്ന ജോലിയൊന്നും അല്ലെങ്കിൽ സി എ ഡി പണി ഇന്റർവ്യൂവിന് വിളിക്കൂന്ന് തന്നെ കണ്ടറിയണം ഇനി പഥവാ വിളിച്ചാൽ തന്നെ ശരിക്കും പ്രിപ്പയർ ചെയ്തിട്ട് അറ്റൻഡ് ചെയ്യാൻ നോക്കൂ അതൊക്കെ വലിയ ചെലവുള്ള പണിയാണമേ ഉണ്ണീഷ യൂറിയ മേടിക്കാൻ വെച്ചിരുന്ന കാശ് വരെ ചെലവാക്കിയാൽ ഞാൻ ബി എ ആക്കിയത് ഇനി ഒരു പ്രൈവറ്റ് പോലീസ് പോലീസാകാൻ ശേഷിക്കുന്ന പാടം കൂടി വെക്കാൻ ഞാൻ ഒരുക്കാം അയക്കൂട്ടാ അല്ല പാടം വേണ്ട വേണ്ട എനിക്ക് സമ്മത